ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമുക്കൊരു പുതിയ വീഡിയോ പരിചയപ്പെടാം. ഓക്കെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന വീഡിയോ പറഞ്ഞാൽ മൊത്തം വന്നിട്ട് ആറര സെന്റ് സ്ഥലം, നല്ല അടിപൊളി ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം വരുന്ന നല്ലൊരു വീട് കേട്ടോ. നല്ലൊരു അടിപൊളി ചന്തക്കാരൻ വീടാണ്. ഓക്കെ, അപ്പോൾ ഇത് എവിടെ ഫസ്റ്റ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പരിചയപ്പെടാം നമുക്ക്. ഇത് ലൊക്കേഷൻ വന്നിട്ട് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിൽ മണ്ണാർക്കാട് തന്നെയാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ആറര സെന്റ് സ്ഥലമാണുള്ളത്. നല്ലൊരു വീട്. ഓക്കെ, അപ്പോൾ നമുക്കൊരു ബസ് റൂട്ടിൽ നിന്നൊക്കെ നമുക്ക് വെറും ഒരു മുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ പ്രോപ്പർട്ടിക്കുള്ള ദൂരം ബസ് റൂട്ടിൽ നിന്ന്. അതും ടാർ റോഡാട്ടോ വരുന്നത്. ബസ് റൂട്ടിന് ടാർ റോഡ് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. നല്ല ടൈലൊക്കെ ഇട്ട് നല്ല പെയിന്റൊക്കെ അടിച്ച് അതേപോലെ ഇന്റർലോക്ക് ഇതാണ്, ചുറ്റിനും ഇന്റർലോക്ക് ഇട്ടിട്ടുണ്ട്. ഇന്റർലോക്കൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. പുറകിൽ നമുക്ക് വെള്ള സൗകര്യം പറഞ്ഞു കഴിഞ്ഞാൽ ബോർവെല്ലുണ്ട്. അതേപോലെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ ടാപ്പും ഉണ്ട്. ഓക്കെ, ആ രണ്ട് രീതിയിൽ നമുക്ക് വെള്ള സൗകര്യം ലഭ്യമാണ്. പുറകിൽ റൂഫിങ്, മുകളിൽ റൂഫിങ് ഇട്ടിട്ട് നല്ല ഭദ്രാക്കി വെച്ചിട്ടുണ്ട്. പുറകിൽ അതേപോലെ തന്നെ ഒരു ഷെഡ് ഷീറ്റൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വീടാണ്. പെയിൻറ്റ് പോലും അടിക്കേണ്ട. ഗേറ്റ്, മതിൽ, ചുറ്റിനും നല്ല വീടുകൾ, ആർ സി വീടുകൾ ചുറ്റിനും നോക്കിയാൽ കാണാൻ പറ്റും. നല്ല ഒരു നല്ലൊരു ഏരിയ, ഒരു റെസിഡൻഷ്യൽ ഏരിയ എന്ന് തന്നെ പറയാം. ബസ് റൂട്ടിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം മണ്ണാർക്കാടിന്റെ ഹൃദയഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആറര സെന്റ് സ്ഥലവും ഈ ഗേറ്റും മതിലും ഇന്റർലോക്കും ഒക്കെ ഇട്ട ടൈൽസൊക്കെ ഇട്ട ഈ മൂന്ന് ബെഡ്റൂം അടങ്ങിയ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ഇതിന്റെ ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. മൊത്ത വില മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. നമുക്ക് ഡയറക്റ്റ് സംസാരിക്കാൻ പറ്റും. മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് മേടിച്ച് തരാൻ പറ്റും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറുമായിട്ട് എന്ത് ചെയ്യണം, കോൺടാക്റ്റ് ചെയ്യണം. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.